ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ലോ ഓഫ് അട്രാക്ഷൻ ഇത് സത്യമാണോ? ഇത് വർക്ക് ചെയ്യുന്ന ഒന്നാണോ? അതോ ഒരു പറ്റിക്കൽ പരിപാടിയാണോ? ഒരുപാട് പേര് നിങ്ങളോടും ഈ സംശയം ചോദിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളോടിത് പറഞ്ഞിട്ടുണ്ടാവാം. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നതൊക്കെ വെറും തട്ടിപ്പ് പരിപാടിയാണ്, പറ്റിക്കലാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. നിങ്ങളുടെ അനുഭവം അങ്ങനെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, അല്ലേ? എന്നാൽ വാസ്തവം എന്താണ്? നിങ്ങൾക്കിത് അറിയാൻ ആഗ്രഹമുണ്ടല്ലേ? എന്നാൽ സത്യം എന്താണെന്ന് വെച്ചാൽ, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് വളരെ പകൽ പോലെ സത്യമായിട്ടുള്ള ഒന്നാണ്, ഒരു പ്രപഞ്ച സത്യമാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക്, നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ആ ഒരു സംശയത്തിലേക്ക്, ആ ഒരു തെറ്റിദ്ധാരണയിലേക്ക് വരാം. നമ്മളൊരു പക്ഷേ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവാം, ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി പതിനഞ്ചോ ആ കാലഘട്ടമാണെന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ ഒരു കാലഘട്ടം മുതലൊക്കെയാണ് ഒരു ലോ ഓഫ് അട്രാക്ഷൻ എന്ന വേർഡ് കേട്ടു തുടങ്ങിയത് എന്ന് വേണം കരുതാൻ. ഞാൻ ഈ വർഷം കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഞാൻ ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. ഞാൻ ആർക്കെങ്കിലും തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന വേർഡ് കേൾക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ അതിനു മുൻപ് ഉള്ള കാലഘട്ടത്തിൽ ലോ ഓഫ് അട്രാക്ഷൻ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. പ്രപഞ്ചത്തിൻ്റെ ആരംഭം മുതൽ ഈ ലോ ഓഫ് അട്രാക്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഭൂഗുരുത്വാകർഷണ ബലം നമുക്കറിയാവുന്നതാണ്. ഭൂഗുരുത്വാകർഷണ ബലം നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് പ്രപഞ്ചത്തിൻ്റെ ആരംഭം മുതൽ, അല്ലേ? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് സ്കൂളുകളിൽ. അതുപോലെ തന്നെ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്, അത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് ട്വൻറ്റി ഫോർ അവേഴ്സ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ചില ആളുകൾക്ക് മാത്രം ഇതൊന്നും ഒരു റിസൾട്ട് കിട്ടാത്തത്? അങ്ങനെ റിസൾട്ട് കിട്ടാത്ത ആളുകളാണല്ലോ സ്വാഭാവികമായിട്ടും ഈ ഒരു സത്യത്തെ വളച്ചൊടിക്കുകയും അല്ലെങ്കിൽ ഇത് പറ്റിക്കലാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്നത്, അല്ലേ? നമുക്കതൊന്ന് നോക്കാം. എന്താണ് സത്യം, എന്താണ് മിഥ്യ, എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് നോക്കാം. അതായത് നമ്മളൊരു കാര്യം, ഒരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മൾ ഈ ബിസിനസ് തുടങ്ങുന്നതിനെ സംബന്ധിച്ച്, ഞാൻ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ ആരോടാണ് സാധാരണ ചോദിക്കാറുള്ളത്, അല്ലെങ്കിൽ ആരോടാണ് അന്വേഷിക്കാറുള്ളത്? സാധാരണഗതിയിൽ ബിസിനസ് തുടങ്ങി പൊട്ടിപ്പൊളിഞ്ഞ് പാളിഷായി കടവും കടത്തിൻ്റെ കൂടായി നശിച്ച് തകർന്നു പോയിട്ടുള്ള ഒരാളോടാണോ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ബിസിനസ് തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാകും എന്ന് ചോദിക്കാൻ പോകുന്നത്?
അതോ നമ്മളെ ബിസിനസ്സിൽ ഏറ്റവും സക്സസ് റേറ്റിലേക്ക് വന്നിട്ടുള്ള, ജീവിതം അപ്പാടെ മാറ്റിമറിച്ച് ഏറ്റവും വിജയത്തിൻ്റെ ഉന്നത കൊടുമുടിയിൽ ഉത്തന്റെ ശൃംഗത്തിൽ നിൽക്കുന്ന ആ ഒരു ബിസിനസ്സുകാരനോടാണോ നമ്മൾ ഈ ബിസിനസ് ചെയ്താൽ വിജയിക്കുമോ ഇല്ലയോ എന്ന് ചോദിക്കാൻ, അല്ലെങ്കിൽ അഭിപ്രായം ചോദിക്കാൻ സാധാരണ നമ്മൾ പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. എപ്പോഴും നമ്മൾ പരാജയപ്പെട്ട ആളോട് പോയി ചോദിക്കുമോ? കാരണം പരാജയപ്പെട്ട ആൾക്ക് പറയാനുണ്ടാകുന്ന കഥ എന്തായിരിക്കും? അയാളുടെ പരാജയത്തിൻ്റെ കഥയാണ് അല്ലേ? ഞാനങ്ങനെ പലതും ചെയ്തു നോക്കി, എനിക്കൊരു രക്ഷ ഉണ്ടായില്ല, ഞാൻ പരാജയപ്പെട്ടു, നിങ്ങൾ ഒരു കാരണവശാലും ബിസിനസ് എന്നുള്ള വാക്ക് കേൾക്കുന്നത് എനിക്ക് വെറുപ്പാണ് അല്ലേ? ഇങ്ങനെയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ആ പരാജയപ്പെട്ടിട്ടുള്ള ആൾ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്ന ആ അനുഭവ കഥ. കാരണം അയാളുടെ കയ്യിലുള്ളതല്ലേ നിങ്ങൾക്ക് വിളമ്പിത്തരാൻ സാധിക്കുകയുള്ളൂ, ഇല്ലാത്തത് വിളമ്പിത്തരാൻ സാധിക്കുകയോ? ഇല്ല. അപ്പോൾ വിജയിച്ച ഒരാളോട് ചോദിക്കുമ്പോൾ മാത്രമാണ് വിജയത്തിൻ്റെ കഥ, അയാൾ വിജയിക്കാനായിട്ട് അയാൾ എടുത്ത എഫർട്ട്, അയാൾ വിജയിക്കാൻ വേണ്ടി കടന്നു വന്നിട്ടുള്ള വഴികൾ, വിജയിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ടിപ്സ്, മാർഗനിർദ്ദേശങ്ങൾ, ജീവിതത്തിൽ പാലിക്കേണ്ട നിയമങ്ങൾ, ബിസിനസ്സിൽ പാലിക്കേണ്ട നിയമങ്ങൾ അല്ലേ, അതുപോലുള്ള വിജയത്തിൻ്റെതായിട്ടുള്ള പൊടിക്കൈകളും ടിപ്സും ഒക്കെയാണ് അയാൾക്ക് നിങ്ങളോട് പറഞ്ഞു തരാനായിട്ടുണ്ടാവുക. കാരണം അയാളുടെ അനുഭവ കഥയായിരിക്കും അത്, വിജയത്തിൻ്റേത് മാത്രമാണ് അല്ലേ? അതുപോലെ തന്നെയാണ് law of attraction. Law of attraction വിജയിച്ചിട്ടുള്ള ആളുകളോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് വിജയത്തിൻ്റെ അനുഭവ കഥകൾ, വിജയിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ അയാൾക്ക് പറഞ്ഞു തരാനുണ്ടാവും. കാരണം അയാളുടെ കയ്യിൽ വിജയത്തിൻ്റെതായിട്ടുള്ള സ്റ്റോറിയാണ് അയാളുടെ കയ്യിലുണ്ടാവുന്ന, ആ ഒരു അനുഭവ സമ്പത്താണ് അയാളുടെ കയ്യിലുണ്ടാവുക. അതാണ് അയാൾ നിങ്ങൾക്ക് പകർന്നു തരിക. ശരിയല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ അതുപോലെ തന്നെ നമ്മൾ അപ്പൊ അതുകൊണ്ട് ഈ വിജയിച്ചിട്ടുള്ള ആളുകൾ വിജയത്തിന്റെ കഥ പറഞ്ഞു തരും എന്ന് പറഞ്ഞു. പരാജയപ്പെട്ട ആളെ സംബന്ധിച്ചിട്ട് ബിസിനസ് എന്ന് പറഞ്ഞാൽ വെറുപ്പാണ്, ബിസിനസ് വെറും തട്ടിപ്പാണ്, തരികടയാണ്, അതൊന്നും ഒരു കാരണവശാലും ആര് ചെയ്താലും വിജയിക്കില്ല എന്നായിരിക്കും അയാൾക്ക് പറയാനുണ്ടാകുന്ന സ്റ്റേറ്റ്മെന്റ്. ശരിയല്ലേ? അതൊക്കെ തട്ടിപ്പാണ്, നടക്കണ കാര്യമല്ലെന്ന്. നടക്കണ കാര്യമല്ലെങ്കിൽ ലോകത്ത് ലോകാരംഭം മുതൽ ബിസിനസ് ചെയ്ത് വിജയിച്ചിട്ടുള്ള എത്രയോ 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 മഹാരഥന്മാരായിട്ടുള്ള ആളുകളുണ്ട്. ഇന്നും അത്തരം ആളുകളെ നമുക്ക് മോഡലായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ ചുറ്റും തന്നെ നോക്കിയാൽ കാണാം, നമ്മുടെ നാട്ടിൽ കാണാം, ഇല്ലേ? അപ്പൊ ബിസിനസ് ഒരു പരാജയപ്പെടുന്ന, വിജയിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത, അല്ലെങ്കിൽ തട്ടിപ്പായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഒരു രീതിയിലും മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് വിജയിക്കാൻ സാധ്യമല്ലാത്തൊരു കാര്യമാണ് എന്ന് പറയാൻ സാധിക്കുമോ? ഇല്ല. അങ്ങനെയെങ്കിലും ഒരാൾക്ക് വിജയിക്കാൻ പറ്റുമായിരുന്നില്ലല്ലോ.
എന്ന് പറഞ്ഞാൽ ബിസിനസ് ചെയ്ത് വിജയിച്ചിട്ടുള്ള ടോപ്പ് ലെവലിലെ ആളുകളെല്ലാം തന്നെ, അല്ലെങ്കിൽ എല്ലാവരും തന്നെ വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചവരൊന്നുമല്ല. നമ്മളൊന്ന് പലരുടെയും സ്റ്റോറി എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇല്ലേ? അതായത് വളരെ അധ്വാനത്തിൻ്റെയും അവർക്ക് ജീവിതത്തിലെ ഒരുപാട് പരാജയങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ട് ആ പരാജയങ്ങളിൽ നിന്ന് പുതിയ പുതിയ ഗുണപാഠങ്ങൾ, പുതിയ ലെസൺസ് അവർ പഠിച്ച് ജീവിതത്തിൽ വേണ്ട തിരുത്തലുകൾ വരുത്തി അവർ മുന്നോട്ട് പോയപ്പോഴാണ് അവർക്ക് വിജയത്തിൻ്റെതായിട്ടുള്ള ഒരു സോപാനത്തിലേക്ക് എത്താൻ സാധിച്ചത്, വിജയത്തിൻ്റെ വഴിയിലേക്ക് എത്താൻ സാധിച്ചത്, അല്ലേ? അപ്പോൾ ആ ഒരു സ്റ്റോറിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ മറ്റൊരുദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ കുറച്ചുകൂടി എളുപ്പമായിട്ട് മനസ്സിലാക്കാവുന്നൊരു കാര്യം പറയാം. എനിക്കിത് കിട്ടിയില്ലെങ്കിൽ ഈ ലോകത്തെല്ലാം അത് ചെയ്യുന്നവരെല്ലാം തട്ടിപ്പാണ് എന്ന് പറയാൻ സാധിക്കുമോ? ഇല്ല. കാരണം അത് എനിക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റേതായിട്ടുള്ളൊരു പോരായ്മയായിരിക്കും, എൻ്റെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമായിരിക്കാം, എന്നിൽ വേണ്ട തിരുത്തലുകൾ ഞാൻ യഥാവിധി നടത്തേണ്ട സമയത്ത് നടത്താതിരുന്നുകൊണ്ടാവാം. അങ്ങനെ ഒരുപാട് ഒരുപാട് മിസ്റ്റേക്കുകൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. ഒരിക്കലും ആരും തന്നെ അവനവനിലേക്ക് നോക്കാൻ തയ്യാറല്ല. അതാണ് ഒരു പ്രശ്നം. നമ്മിലേക്ക് തന്നെ, നമ്മുടെ ഇന്നർ വേൾഡിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കി നമ്മിൽ വേണ്ട തിരുത്തലുകൾ വരുത്താൻ തയ്യാറാകുമ്പോൾ നമുക്ക് വിജയം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങും. വിജയം നമ്മുടെ അടുത്തേക്ക് വളരെ വേഗത്തിൽ എത്തിപ്പെടും നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു എക്സാമ്പിളോട് പറഞ്ഞു തന്നാൽ, നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ കറണ്ട് പോകാറുണ്ട്, അല്ലേ? പവർ ഫെയിലിയർ, അതായത് ഇൻവെർട്ടർ ഒന്നും ഇല്ലാത്തൊരു വീടാണെന്ന് വിചാരിക്കുക. സപ്പോസ് കറണ്ട് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീടുകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയൊക്കെ നമ്മൾ അന്വേഷിക്കുമല്ലേ, കറണ്ട് ഉണ്ടോ, എല്ലായിടത്തും കറണ്ട് ഉണ്ടോ, അതോ എനിക്ക് മാത്രമാണോ കറണ്ട് ഇല്ലാത്തത് നമ്മൾ നോക്കും, അല്ലേ? അപ്പോൾ നോക്കുമ്പോൾ ചുറ്റുപാടുമുള്ള വീടുകളിൽ കറണ്ടുണ്ട്. നമ്മൾ സുഹൃത്തുക്കളുടെ വീടുകളിലൊക്കെ വിളിച്ചു നോക്കിയപ്പോൾ അവിടെയും കറണ്ടുണ്ട്, പക്ഷെ എൻ്റെ വീട്ടിൽ മാത്രം കറണ്ടില്ല. അപ്പോൾ അതായത് കെ സി ബി തട്ടിപ്പാണ്, ഈ കറണ്ടൊന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സാധനമേ അല്ല, ഈ കെ സി ബി ജീവനക്കാരും തട്ടിപ്പാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതാണോ അതിൻ്റെ ഉത്തരം? അല്ല. നമ്മൾ അങ്ങനെ ഈ കെ സി ബിയെയും പഴിച്ച് കറണ്ടിനെയും പഴിച്ച് ഇതൊന്നും വർക്ക് ചെയ്യില്ല എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അങ്ങനെ ഇവയൊക്കെ പഴിച്ചുകൊണ്ട് ശപിച്ചുകൊണ്ട് ഇതൊന്നും നടക്കാത്തതാണെന്ന് മറ്റുള്ളവരോടും പ്രചരിപ്പിച്ച് നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണോ ആ സമയത്ത് നമ്മൾ ചെയ്യുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആണോ? അല്ല. നമ്മളെന്ത് ചെയ്യും? എൻ്റെ വീട്ടിൽ എന്തോ ഒരു തകരാറുണ്ട്, അതുകൊണ്ടാണ് മറ്റുള്ള വീടുകളിലെല്ലാം തന്നെ കറണ്ടുണ്ട്, അവിടെയൊന്നും കറണ്ടിന് തടസ്സമില്ല, എങ്കിൽ എൻ്റെ വീട്ടിൽ മാത്രം കറണ്ട് ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, കറണ്ട് സുഗമമായിട്ട് ഒഴുകിയെത്താനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്ന എന്തോ എൻ്റെ വീട്ടിലുണ്ട്.
അതിനെയല്ലേ ഞാൻ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ആ സമയത്ത്? അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യുക? ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചു വരുത്തും. കാരണം ഇത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരാളാണ് ഇലക്ട്രീഷ്യൻ, അല്ലേ? ആ ഇലക്ട്രീഷ്യനെ വിളിച്ചു വരുത്തി എൻ്റെ വീട്ടിലുള്ള കറണ്ട് കൃത്യമായ സർക്യൂട്ടുകളിലൂടെ, വയറിങ്ങിലൂടെ കൃത്യമായിട്ട് സ്വിച്ചുകളിൽ, പവർ പോയിന്റിലേക്ക് അല്ലെങ്കിൽ പ്ലഗുകളിലേക്ക്, ബൾബിൻ്റെ എന്താ പറയുക ഹോൾഡറിലേക്ക് കൃത്യമായിട്ട് കറണ്ട് പാസ് ചെയ്യാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്ന എന്താണോ, വയറിങ്ങിൽ തടസ്സമായിട്ട് നിൽക്കുന്ന എന്താണോ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് ഇലക്ട്രീഷ്യനെ വിളിച്ചു വരുത്തുകയും ഇലക്ട്രീഷ്യൻ അത് ക്ലിയർ ചെയ്യും. അയാളത് മനസ്സിലാക്കി അയാളത് മനസ്സിലാക്കി ക്ലിയർ ചെയ്യാൻ പ്രാപ്തനായിട്ടുള്ള ഒരാളാണ് ഇലക്ട്രീഷ്യൻ, അല്ലേ? അങ്ങനെ ഒരാളെ വിളിച്ചു വരുത്തി നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ, സ്വിച്ച് ഇട്ട് കഴിയുമ്പോൾ ദാ കറണ്ട് വന്നു, എല്ലാ ലൈറ്റുകളും വർക്ക് ചെയ്യുന്നു, മോട്ടോർ വർക്ക് ചെയ്യുന്നു, ഫാൻ വർക്ക് ചെയ്യുന്നു, എ സി വർക്ക് ചെയ്യുന്നു, അല്ലേ? എല്ലാം വർക്ക് ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് സുഹൃത്തുക്കളെ ലോ ഓഫ് അട്രാക്ഷനും വർക്ക് ചെയ്യുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ ഒരുപാട് പേർക്ക്, ഒരുപാട് എണ്ണമറ്റ ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്ത് തന്നെ എടുത്തു കഴിഞ്ഞാൽ പ്രശസ്തരായിട്ടുള്ള ഓരോരുത്തരുടെ പേര് ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും എത്ര എത്ര പ്രശസ്തരായിട്ടുള്ള ആളുകളുണ്ട്. സിനിമാ താരങ്ങൾ ഒരുപാട് താരങ്ങൾ, മോഹൻലാൽ അടക്കം ഒരുപാട് താരങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ച് സക്സസ്സിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഷാരൂഖ് ഖാൻ, അദ്ദേഹത്തിൻ്റെയൊക്കെ സ്റ്റോറി എടുത്ത് നിങ്ങൾ വായിക്കി, അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രസംഗങ്ങളൊക്കെ ഒരുപാടുണ്ട്. അദ്ദേഹം വന്ന വഴികൾ വെറും ചേരി കോളനിയിൽ നിന്നാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അദ്ദേഹം എങ്ങനെ ഇത്രയും വലിയ ഒരു നിലയിലേക്ക് ഉയരാൻ കഴിഞ്ഞു? അദ്ദേഹത്തിന്റെ വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ച ആളൊന്നുമല്ല, അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാനൊരു കോളനിയിലാണ് വന്നിട്ടുള്ളൊരു വ്യക്തിയാണെന്ന്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു കാര്യം കിട്ടിയില്ലെങ്കിൽ അത് ഇല്ലാത്തതാണ്, തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയല്ല വേണ്ടത്. പകരം നിങ്ങളിലേക്കൊന്ന് നോക്കുക, നിങ്ങളിലേക്ക് നോക്കാൻ തയ്യാറാവുക. നിങ്ങളെ കറക്റ്റ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു മെൻറ്ററെ സമീപിക്കുക. ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ മൈൻഡ് പവർ ട്രെയിനിങ്ങിൽ വിദഗ്ധനായിട്ടുള്ള പ്രാപ്തനായിട്ടുള്ള ഒരാളെ സമീപിക്കുക. അയാൾക്ക്, അദ്ദേഹത്തിന് നിങ്ങളെ കറക്റ്റ് ചെയ്ത് തരാൻ സാധിക്കും. ഒരു ഇലക്ട്രീഷ്യൻ വന്ന് നിങ്ങളുടെ വയറിംഗ് ക്ലിയർ ആക്കി നിങ്ങളുടെ വയറിംഗ് സർക്യൂട്ടിലൂടെ കൃത്യമായ രീതിയിൽ കറണ്ട് പാസ് ചെയ്യാൻ തക്ക രീതിയിലുള്ള കറപ്ഷൻ ക്ലിയർ ചെയ്ത്, കറക്റ്റ് പാത്ത് വേസ് എല്ലാം ക്ലിയർ ചെയ്ത് ആ കറണ്ടിനെ സുഗമമായിട്ട് എത്തിക്കാനായിട്ട് ഒരു ഇലക്ട്രീഷ്യന് കഴിയുന്നത് പോലെ ഒരു മെൻറ്റർക്ക്, ഒരു മൈൻഡ് പവർ ട്രെയിനർക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. നിങ്ങളുടെ പ്രശ്നത്തെ കണ്ടെത്തി പരിഹരിക്കാൻ സാധിക്കും. അതിനനുസരിച്ചിട്ട് നിങ്ങൾ മാറുകയും എഫർട്ട് എടുക്കുകയും ചെയ്യണം. ഈ പ്രപഞ്ചത്തിൽ ഒന്നും കൊടുക്കാതെ നമുക്ക് സൗജന്യ സദ്യ ഉണ്ണാനായിട്ട് സാധിക്കില്ല. നമ്മുടേതായിട്ടുള്ളൊരു പാർട്ടുണ്ട്, അത് നമ്മൾ കൊടുത്തേ മതിയാവൂ. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് തിരുത്താനായിട്ട് തയ്യാറാവുക, വിട്ടുകൊടുക്കുക, let go.
അങ്ങനെ വിട്ടുകൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ളത്, നിങ്ങളിലെ എന്ത് തരം ബ്ലോക്കാണുള്ളത് എന്ന് മനസ്സിലാക്കി മറ്റുള്ള ഒരു മെൻറ്ററെ സമീപിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു മൈൻഡ് പവർ ട്രെയിനിങ് ട്രെയിനറിനെ സമീപിച്ചിട്ട്, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു ട്രെയിനിങ് കോഴ്സിന് നിങ്ങൾ പങ്കെടുത്തിട്ട് നിങ്ങളുടെ പ്രശ്നം അദ്ദേഹത്തോട് ഷെയർ ചെയ്തിട്ട് അദ്ദേഹം നിങ്ങളെ സഹായിച്ച് അദ്ദേഹം തരുന്ന മാർഗനിർദ്ദേശങ്ങളുടെ അണുവിട തെറ്റാതെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്, അതിൽ യാതൊരു സംശയമില്ല. അല്ലാതെ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യാത്തതല്ല പ്രശ്നം. ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യാത്തതാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾക്കും സക്സസ് ഉണ്ടാകുമായിരുന്നില്ല, ഒരാൾക്ക് മാനിഫെസ്റ്റേഷൻ നടക്കുമായിരുന്നില്ല. അങ്ങനെയല്ലല്ലോ, കുറച്ച് പേർക്ക് മാത്രം ഒരു പ്രശ്നമാണ്, കുറച്ച് പേർക്ക് മാത്രമാണ് അത് പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അവരിലാണ് ആ പ്രശ്നം, അല്ലാതെ ലോ ഓഫ് അട്രാക്ഷനിലല്ല. നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊരു തിരുത്തലിന് നിങ്ങൾ തയ്യാറാവുക. എല്ലാവിധ വിജയങ്ങളും നിങ്ങൾക്ക് നേരുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ എഴുതി ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പറുണ്ട് seven zero one two zero eight six one double seven എന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അതിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. All the best. Thank you.